Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഫാരിയുടെ സഫർ ഇപ്പോൾ എത്തി നിൽക്കുന്നത് മഞ്ചേശ്വരം ബീച്ചിലാണ് കേട്ടോ. മഞ്ചേശ്വരം ബീച്ചിൻ്റെ രാവിലെ ഒരു ഏഴ് മുപ്പത് ഏഴര ടൈമിലുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ആളുകൾ ആ തിരക്കുകളൊന്നുമില്ല. കടൽ നല്ല ആർത്തിരമ്പുന്ന തിരമാലകളാണ്. വളരെ കുറച്ച് വിസിറ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ നേരെ അപ്പുറത്ത് കാണാം ഒരു ഹബ്ബ്, അതുപോലെ food കോർട്ട്, പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള ഒരു വാട്ടർ തീം പാർക്ക് കാണുന്നുണ്ട്. പിന്നെ അറ്റമില്ലാത്ത ദൂരത്തോളം നീണ്ടു കിടക്കുന്ന കടൽ കാണാം. കടലിനോട് തൊട്ടുരുമ്മി നിൽക്കുന്നതായ മേഘക്കൂം കൂട്ടങ്ങളെയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്ന് സൂം ചെയ്ത് തരാം. ഉണ്ടോ, തിരമാലകൾ നന്നായി അടിക്കുന്നുണ്ട്.